ഇന്ന് നമുക്കൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം അല്ലേ? പ്രായം ചെന്ന ഒരാൾ ഒരേ വേഷം ധരിച്ച് അതിരാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കും. രാത്രി അതുപോലെ തിരിച്ചെത്തും. ഒരേ നിറത്തിലുള്ള വേഷവും എന്നുമുള്ള യാത്രയും കണ്ട് വഴിയരികിലുള്ള കടയുടമ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് എന്നും ഇങ്ങനെ പോയി വരുന്നത്? അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ അയാൾ പതുക്കെ പറഞ്ഞു, എനിക്ക് ഭാര്യ മാത്രമേ ഉള്ളൂ. അവൾക്കാണെങ്കിലും മറവി രോഗമാണ്. എന്നെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പട്ടണത്തിനടുത്തുള്ള വൃദ്ധമന്ദിരത്തിലാണ് അവൾ താമസിക്കുന്നത്. എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ആ വൃദ്ധമന്ദിരത്തിന് മുന്നിലെ ആൽമരച്ചുവട്ടിൽ അവളെയും നോക്കി ഇങ്ങനെ ഇരിക്കും. എന്നെങ്കിലും എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും അവൾ എന്നെ തിരിച്ചറിയുമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിന്ന് ജീവിക്കുന്നത്. വല്ലാത്തൊരു കഥയാണിത്. നമുക്ക് മറവി രോഗം വരുമോ എന്ന് നമ്മൾ ഭയപ്പെടാറുണ്ട്. എന്നാൽ നമ്മളെ ആരും തിരിച്ചറിയാത്ത അവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നമ്മളെക്കുറിച്ച് മതിപ്പുളവാക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ഓരോന്നും ചെയ്തു കൂട്ടുന്നത്. കോടികൾ മുടക്കി ഒരുപാട് മുറികളുള്ള കൊട്ടാര സദൃശമായ വീട് ചിലർ പണിയുന്നത് എന്തിനാണ്? ലക്ഷങ്ങൾ മുടക്കി മക്കളുടെ കല്യാണം ആർഭാടമാക്കുന്നത് എന്തിനാണ്? എന്തിനാണ് വില കൂടിയ കണ്ണഞ്ചിപ്പിക്കുന്ന വേഷം ധരിക്കുന്നത്? ഇതുപോലുള്ള പല കാര്യങ്ങളും നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ സ്വന്തക്കാരെയും നമ്മളോട് അസൂയയുള്ളവരെയും നമ്മുടെ ശത്രുക്കളെയും ഒക്കെ കാണിക്കാൻ കൂടി വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കാണാനും അഭിനന്ദിക്കാനും അസൂയപ്പെടാനും ഒന്നും ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവിതം തന്നെ മടുത്തു പോകും. എന്തിനാണിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്? അത് കാണാനും കേൾക്കാനും ആളുള്ളത് കൊണ്ടാണ്. ഒരാൾ പോലും ഇത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസം ഞാനിത് തുറന്നു പോകും? പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നമ്മളെ കാണുമ്പോൾ മറവി രോഗം ബാധിക്കാത്ത സ്വന്തക്കാർ നമുക്ക് ചുറ്റും വേണം. അതുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് ആവോളം അങ്ങോട്ടും കോരിക്കൊടുക്കണം. ജോയ്സി ഡൺബൻ തൻ്റെ the love me bird എന്ന കഥയിൽ പറയുന്നത് പോലെ ലവ് മീ എന്ന് പറയുന്നതിന് പകരം ഇനി മുതൽ ലവ് you എന്ന് നമുക്ക് പറഞ്ഞ് ശീലിക്കാം.